മോഷണശ്രമത്തിനിടെ സ്ത്രീയെ ചവിട്ടി തള്ളിയിട്ട ശേഷം യുവാവ് രക്ഷപ്പെട്ടു. കണ്ട സംഭവം ബൈക്ക് യാത്രികൻ മോഷ്ടാവിനെ പിന്തുടർന്ന് പിടികൂടിയപ്പോൾ മുളകുപൊടി വിതറി പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചു. പ്രതിയായ തമിഴ്നാട് സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരട്ട ബിരുദധാരിയായ തമിഴ്നാട് സ്വദേശി നന്ദശീലറിനാണ് പിടിയിലായത്. തിരുവനന്തപുരം കൊല്ലങ്കാവ് സ്വദേശി സുനിതയുടെ കഴുത്തിലെ സ്വർണമാലയാണ് പ്രതി പിടിച്ചുപറിക്കാൻ ശ്രമിച്ചത്. മോഷണശ്രമം വിഫലമായതോടെ വീട്ടമ്മയെ തള്ളിയിട്ട് യുവാവ് രക്ഷപ്പെട്ടു. പിന്നാലെ ഇത് കണ്ടെത്തിയ കോട്ടയം സ്വദേശിയായ ബെന്നറ്റ് പ്രതിയെ പിന്തുടർന്ന് കല്ലമ്പാറയിൽ വെച്ച് പിടികൂടി. എന്നാൽ പ്രതി കയ്യിൽ കരുതിയിരുന്ന മുളക് പൊടി വിതറിയ ശേഷം പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പ്രതി ബൈക്ക് ഉപേക്ഷിച്ച് കിള്ളിയാറ്റിൽ ചാടി രക്ഷപ്പെട്ടു. ഇതിനിടയിൽ പ്രതിയുടെ ഫോണും എ ടി എമ്മിലെ സ്ലിപ്പും നഷ്ടപ്പെട്ടു. ഉടൻ പോലീസെത്തി ബൈക്കും മൊബൈൽ ഫോണും സ്ലിപ്പും കസ്റ്റഡിയിലെടുത്തു. പരിക്കേറ്റവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ നന്ദശീലരനാണ് പ്രതിയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ബന്ധുവിന്റെ വാഹനം പണയം വാങ്ങിയാണ് എത്തിയതെന്നും തമിഴ്നാട്ടിൽ മോഷണം നടത്തിയാൽ കഠിന ശിക്ഷ പോലീസിൽ നിന്നും കിട്ടുമെന്നും കേരളത്തിൽ പിടികൂടിയാൽ ശിക്ഷ കുറവാണെന്നും അത് കാരണമാണ് കേരളത്തിൽ മോഷണം നടത്താൻ തീരുമാനിച്ചതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. Keralavision News, Thiruvananthapuram.